Hi, I am Joby from Powerlink. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്റ്റാർ ഹെൽത്തിൻ്റെ ക്യാൻസർ കെയർ എന്ന പോളിസിയെക്കുറിച്ച് പറയാനാണ്. സാധാരണയായി ക്യാൻസർ കെയർ എന്ന പോളിസികൾ നമുക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റിനും അല്ലെങ്കിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എമൗണ്ട് നമ്മൾ അക്കൗണ്ടിലോട്ട് വരുന്നതും ഒക്കെയാണ് സാധാരണ ക്യാൻസർ കെയർ എന്ന പോളിസിയിൽ വരുന്നത്. എന്നാൽ ക്യാൻസർ വന്ന ഒരാൾക്കും ഒരു പോളിസി കൊടുക്കുന്ന ഒരു പോളിസിയാണിത്. അതായത് നമുക്കൊരു അസുഖം വന്ന് ക്യാൻസർ വന്നു കഴിഞ്ഞു, അപ്പോൾ നമുക്കൊരു പോളിസി ഇല്ലായിരുന്നു. സാധാരണ ഒരു അസുഖം വരുമ്പോഴാണല്ലോ എല്ലാവരും പോളിസികൾക്ക് വേണ്ടി ഓടുന്നത്, അതിൻ്റെ മുമ്പ് പോളിസി എടുക്കാറില്ല. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്കൊരു ക്യാൻസർ വന്നതിന് ശേഷം നമുക്ക് ഈ പോളിസി എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ പോളിസി എടുക്കുന്നത് മെയിനായി ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞ് ആ അസുഖം ക്യാൻസർ ഭേദപ്പെട്ടതിന് ശേഷമാണ് ഈ പോളിസി എടുക്കുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അതായത് ഒരു ക്യാൻസർ നമുക്ക് പിടിപെട്ടു, ആ ക്യാൻസർ ചികിത്സിച്ച് ഭേദമായി, അതിനുശേഷമാണ് ഈ പോളിസി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും പിന്നെ എന്തിനാ ഈ പോളിസി എടുക്കുന്നതെന്ന്, ഈ അസുഖം മാറിയതിന് ശേഷം എന്തിനാ പോളിസി എടുക്കുന്നതെന്ന്. ഒരു കമ്പനിയും ഒരു അസുഖം വെച്ചുകൊണ്ട് ഒരു പോളിസിയും തരാറില്ല. പക്ഷേ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഒരു കമ്പനിയും ഒരു പോളിസിയും വേറെ ഒരു അസുഖത്തിനും തരാറില്ല. എന്നാൽ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾക്കൊരു ക്യാൻസർ വന്നതിന് ശേഷം നമുക്ക് അസുഖം മാറിയതിന് ശേഷം നമുക്ക് ഈ പോളിസി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വീണ്ടും ക്യാൻസർ വരികയോ ഭാവിയിൽ വീണ്ടും ക്യാൻസർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ ഇത് ക്യാൻസറിന് മാത്രമല്ല, ഈ പോളിസി എടുത്തതിന് ശേഷം നമുക്ക് സാധാരണ ഒരു പോളിസി എടുക്കുന്ന പോലെ എന്തെല്ലാം അസുഖങ്ങൾ പിന്നെ നമുക്ക് വരുമോ അതിനെല്ലാം ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അതായത് നമുക്കൊരു ക്യാൻസർ വരുന്ന മുമ്പേ ഒരു പോളിസി ഇല്ലായിരുന്നു, അവർ വീണ്ടും പുതിയൊരു പോളിസി എടുക്കുന്നതിന് തുല്യമായിരിക്കും എന്നാണ് ഇതിൻ്റെ ചുരുക്കം. ഇത് ആർക്കൊക്കെ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അഞ്ച് മാസമായ കുട്ടികൾ മുതൽ അറുപത്തഞ്ച് വയസ്സായവർക്ക് വരെ ഈ പോളിസി നമുക്ക് എടുക്കാൻ പറ്റും. അതായത് നമുക്കിത് ഓരോരുത്തർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അതായത് ഫാമിലിയായി എടുക്കാൻ പറ്റത്തില്ല. നേരത്തെ പറഞ്ഞല്ലോ, ഇത് ക്യാൻസർ വന്നതിന് ശേഷം അസുഖം ഭേദപ്പെട്ടവർക്ക് മാത്രമാണ് എടുക്കുന്നത്. എന്നാൽ ഒരു വീട്ടിൽ ഇപ്പോൾ രണ്ടുപേർക്കും ക്യാൻസർ വന്നു, രണ്ടുപേർക്കും ക്യാൻസർ മാറി, എന്നാലും നമുക്ക് ഫാമിലിയായി എടുക്കാൻ പറ്റത്തില്ല, ഒരാൾക്ക് സെപ്പറേറ്റ് മാത്രമേ എടുക്കാൻ ഈ പോളിസി പറ്റുള്ളൂ. എന്നാൽ ഈ സാധാരണ പോളിസികളിൽ കുട്ടികൾക്ക്, അതായത് ഈ അഞ്ച് മാസം തൊട്ട് പതിനെട്ട് വയസ്സ് ആവുന്നവരെ കുട്ടികൾക്ക് സെപ്പറേറ്റ് പോളിസി കിട്ടത്തില്ല. ഒന്നാമത് രക്ഷിതാക്കൾ കൂടെ ആയിരിക്കണം. ഇത് പക്ഷെ സെപ്പറേറ്റ് കിട്ടും, പക്ഷേ രക്ഷിതാക്കളുടെ പേരിലായിരിക്കും പോളിസി എടുക്കുന്നത്. പക്ഷെ ഒരു കുട്ടിയുടെ പേരിലായി നമുക്ക് പോളിസി ലഭിക്കുന്നതാണ്. ഇനി ഇത് ഈ പോളിസി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ സാധാരണ പോലെ ഒരു മാസം വെയിറ്റിംഗ് പീരീഡ് കാണും. അത് മറ്റുള്ള പോളിസി പോലെ തന്നെ നമുക്ക് ആക്സിഡന്റ് കെയർ എല്ലാം പോളിസി എടുത്തതിന് പിറ്റേന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം നോർമൽ അസുഖങ്ങൾക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യും. ഇനി നമ്മൾ പറഞ്ഞല്ലോ ക്യാൻസർ വന്നതിന് ശേഷമാണ് ഈ പോളിസി എടുക്കുന്നത്. അപ്പോൾ ഈ ക്യാൻസറും നമ്മൾ ഈ പോളിസി എടുക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അസുഖങ്ങളുണ്ടെന്ന് നമുക്കറിയായിരിക്കും. വെയിറ്റിംഗ് പീരീഡുള്ള അസുഖം, അതായത് നമുക്ക് വേറെ ക്യാൻസർ കൂടാതെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ എല്ലാം കമ്പനി അറിയിച്ചിരിക്കണം. ആ അസുഖങ്ങൾക്ക് ഇതിൽ രണ്ടര വർഷം വരെയാണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. അതായത് ഈ പോളിസി എടുത്ത് രണ്ടര വർഷം വരെ അതായത് ഈ പോളിസി എടുത്ത് വീണ്ടും രണ്ടര വർഷങ്ങൾക്ക് ശേഷം ഒരു ക്യാൻസർ ഉണ്ടായാൽ മാത്രമാണ് ഇതിന് ചികിത്സ ലഭിക്കുന്നത്. അല്ലാതെ ഈ നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് പോളിസി എടുത്ത് ഉടനെ നമ്മൾ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു അസുഖം വന്ന് ഭേദമായവർക്ക് വേണ്ടി മാത്രമാണ് ഈ പോളിസി ലഭിക്കുന്നത്. ഈ പോളിസി എടുത്തതിന് ശേഷം രണ്ടര വർഷം ഈ നമ്മളെടുത്ത ഈ ക്യാൻസറിന് വെയിറ്റിംഗ് പീരീഡ് വരും. നമ്മളൊരു പോളിസി എടുത്ത് ഒരു മൂന്നാമത്തെ വർഷം തൊട്ട് വീണ്ടും ഈ ക്യാൻസർ വരുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് എടുക്കുമ്പോൾ വേറെ എന്തെങ്കിലും അസുഖം കാണുമായിരിക്കും. ആ അസുഖം നേരെ കമ്പനി അറിയിക്കുക. അറിയിച്ചതിന് ശേഷം അതും വെയിറ്റിംഗ് പീരീഡ് വരും. അതും രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് ലഭിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് സംശയങ്ങൾ ഒരുപാട് പേര് ചോദിക്കും, പിന്നെ നമ്മൾ എന്തിനാ ഈ പോളിസി എടുക്കുന്നതിന്? അത് ചിലരുടെ ചോദ്യങ്ങളാണ്. അതായത് നമ്മൾ ഈ പോളിസി എടുത്തിട്ട് രണ്ടര വർഷത്തേക്ക് കിട്ടത്തില്ല എന്ന് പറയുന്നു. സാധാരണ ഒരു ക്യാൻസർ വന്ന് ഭേദപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് നിർവാഹ്യം വീണ്ടും ചിലപ്പോൾ അത് മൂന്ന് നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഈ ക്യാൻസർ വീണ്ടും വന്നതായി കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇങ്ങനെ ക്യാൻസർ വന്ന് പോയവർക്ക് ഈ പോളിസി എടുക്കുന്നത് ഏറ്റവും ബെറ്റർ ഉള്ള ഒരു ഓപ്ഷനാണ്. അല്ലാതെ നമ്മൾ എടുത്ത ഉടനെ കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാതിരിക്കുന്നത് ബുദ്ധിയല്ല. അതായത് രണ്ടര വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടും. അതുപോലെ വേറെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് കമ്പനി അറിയിച്ച് തന്നെ എടുക്കണം. ഒരുപാട് പേര് കമ്പനി അറിയിക്കാതെ മറച്ചു വെക്കും, അല്ലെങ്കിൽ മറന്നു പോകും, അല്ലെങ്കിൽ നേരത്തെ പണ്ടായിരുന്നു ഇപ്പം ചികിത്സയ്ക്കില്ല, മരുന്ന് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് പഴയ അസുഖങ്ങൾ കാണിക്കാതിരിക്കും. അത് ഒരു എന്നായാലും ഈ രണ്ടര വർഷമല്ല അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ കമ്പനി അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്ലെയിം മൊത്തം റിജക്ഷൻ ആവാനും അന്ന് വരെ അടച്ച പോളിസി ചിലപ്പം ക്യാൻസൽ ചെയ്യാനും കമ്പനിക്ക് അധികാരം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏത് പോളിസി എടുത്താലും നിങ്ങൾക്കുണ്ടാവുന്ന അസുഖങ്ങൾ, പഴയത് ഏത് അസുഖങ്ങൾ, ഇപ്പം ചില മിക്ക ആൾക്കാരും പഴയ പണ്ട് അസുഖങ്ങൾ ഉണ്ടായിരുന്നു, അന്ന് മരുന്ന് ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല, അത് പണ്ടത്തെ കാര്യമില്ലേ, ഇപ്പം മരുന്ന് കഴിക്കണ മാത്രം ചേർത്താൽ മതിയല്ലോ എന്നൊക്കെയാണ് ചിലരുടെ ചിന്ത. അങ്ങനെയല്ല, നമുക്ക് പണ്ട് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടായിരുന്നു അത് മൊത്തം ചെയ്തിൽ ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് വിജയകരമായി ഈ പോളിസി ഏത് ഇതല്ല ഏതൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താലും നിങ്ങൾക്ക് അതുകൊണ്ട് ഉപയോഗം വരുവുള്ളൂ. അത് തീർച്ചയായും നിങ്ങൾ അടുത്ത വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പോളിസി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സാധാ ഒരു പോളിസിയെ പോലെ തന്നെ ഇതിലും വരുന്നത്, അതായത് സ്ലോ സ്പീഡ് അസുഖങ്ങൾക്കെല്ലാം രണ്ട് വർഷം വെയിറ്റിംഗ് പീരീഡ് വരും. അതായത് നമുക്ക് ഈ പോളിസി എടുക്കുമ്പോൾ നമുക്ക് വേറെ നമുക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, അപ്പോൾ ഒരു ഓക്കെ ഒരു ചെറിയ ക്യാൻസർ വന്ന് നമുക്ക് ഭേദപ്പെട്ട് ഡോക്ടർ എല്ലാം ഓക്കെ ആയി വേറെ മരുന്നുകളൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ പറയുക നമുക്ക് ക്യാൻസർ മാത്രമേ വന്നിട്ടുള്ളൂ, അതിന് മാത്രം വെയിറ്റിംഗ് പീരീഡ് വരും, നമുക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് സ്ലോ സ്പീഡ് അസുഖങ്ങൾ കുറേ ഉണ്ട്, അതിനൊന്നും രണ്ട് വർഷത്തേക്ക് കിട്ടത്തില്ല. അത് ഈ പോളിസിയിൽ നിന്നല്ല, എല്ലാ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലും ലഭിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഏത് എന്നുള്ള അസുഖങ്ങൾക്കാണെന്നുള്ള വ്യക്തമായൊരു വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുമുണ്ട്.
നിങ്ങളത് തീർച്ചയായും ചാനൽ കയറി കാണും. അത് ഫുള്ള് അത് കണ്ടു കാണും. അത് ഫുള്ള് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ അസുഖത്തിന് കിട്ടത്തില്ല. അത് അതുകൊണ്ട് നിങ്ങളൊരു പോളിസി എടുത്തു തരാം, രണ്ട് വർഷത്തേക്ക് ഇന്ന അസുഖത്തിന് കിട്ടത്തില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണയാവും. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. ഈ പോളിസി സാധാരണ അഞ്ച് ലക്ഷം രൂപ, ഏഴ് പോയിന്റ് അഞ്ച്, പത്ത് ലക്ഷം അങ്ങനെ മൂന്ന് പ്ലാനുകളായാണ് നമുക്ക് എടുക്കുന്നത്. ഇത് ഓരോ വർഷം തോറുമാണ് അടയ്ക്കേണ്ടത്. നമുക്കിത് രണ്ട് വർഷവും മൂന്ന് വർഷവും നമുക്ക് ഒരുമിച്ച് അടയ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഓരോ വർഷത്തെ പ്രീമിയമാണ് അടയ്ക്കേണ്ടത്. ഈ ഇത് പോളിസി എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കമ്പനിയെ ഒരു പോളിസി എടുക്കുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഡീറ്റെയിൽസ് മൊത്തം കമ്പനിക്ക് കൊടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് അവിടുന്ന് അവരെ കമ്പനി നോക്കിയിട്ട് അവരെ മെഡിക്കൽ ടീം അവർ മൊത്തം വെരിഫിക്കേഷൻ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് പോളിസി തരാൻ അർഹതയാണെങ്കിൽ അവർ നിങ്ങളെ അറിയിക്കും. അപ്പം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ആദ്യമേ പേയ്മെൻറ്റ് ചെയ്താലുള്ള വിഷയം എന്ന് വെച്ചാൽ, നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം ഏതെങ്കിലും കാരണത്താൽ കമ്പനി നിങ്ങളെ ഈ പോളിസി നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് പിന്നെ റീഇംബേഴ്സ്മെൻറ്റ് തരുവാണ് ചെയ്യുന്നത്. അതായത് റിട്ടേൺ തിരിച്ചു തരും. പക്ഷേ അത് പിന്നെ പതിനഞ്ച് ദിവസവും ഇരുപത് ദിവസം വരെയൊക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം നിങ്ങൾ ഇങ്ങനെയുള്ള പോളിസി എടുക്കുമ്പോൾ ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാതെ നിങ്ങളെ ഫുൾ ഡീറ്റെയിൽസ് കമ്പനിക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രം, കമ്പനി നിങ്ങൾക്ക് അപ്രൂവ് ആയതിനു ശേഷം മാത്രമേ പേയ്മെൻറ്റ് അടയ്ക്കാവൂ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് പിന്നെ അഞ്ച് ലക്ഷവും ഏഴ് പോയിൻറ്റ് ഫൈവും പത്ത് ലക്ഷവുമാണ് ഞാൻ പറഞ്ഞത്. ഇതിന് സാധാരണ റൂം റെൻറ്റിന് ലിമിറ്റ് വരത്തില്ല. അതായത് ഇപ്പോൾ സാധാരണ നമ്മൾ അഞ്ച് ലക്ഷത്തിൻ്റെ പോളിസി എടുത്തു കഴിഞ്ഞാൽ റൂം റെൻറ്റിന് ലിമിറ്റ് തരും വേറെ മറ്റുള്ള പോളിസികൾക്ക്. പക്ഷേ ഇതിന് റൂം റെൻറ്റിന് ലിമിറ്റ് ഇല്ല. പക്ഷേ single standard A C room വരെയാണ് മാക്സിമം തരുന്നത് അവർ. ഇനി ഇതിൻ്റെ പ്രീമിയം നമുക്ക് എത്ര വരുമെന്ന് അറിയാം. ഇത് സാധാരണ അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിയൊമ്പത് വയസ്സുള്ളവർക്ക് ഒറ്റ റേറ്റാണ് വരുന്നത്.
ഒമ്പത് വയസ്സ് അഞ്ച് മാസം മുതൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്ക്.
അതായത് അഞ്ച് വയസ്സ് തൊട്ട് ഇരുപത്തൊമ്പത് വയസ്സായവർക്ക് എല്ലാം ഒരേ റേറ്റാണ്. ഇത് ഓരോരുത്തർക്കാണ് ചേരാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇരുപത്തി ഒൻപത് വയസ്സ് ഉള്ളവർക്ക് വരെ പതിനാലായിരത്തി ഇരുന്നൂറ് സംതിങ് ആണ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് റേറ്റ് വരുന്നത്. എന്നാൽ ഇത് തന്നെ ഇത് തന്നെ പത്ത് ലക്ഷത്തിനാവുമ്പോൾ ഇരുപതിനായിരത്തി സംതിങ് ആണ് വരുന്നത്. അതുപോലെ ഇനി ഇരു മുപ്പത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണെങ്കിൽ പതിനാറായിരം രൂപയും പത്ത് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിരണ്ടായിരം രൂപയും ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. അതിനുശേഷം നാൽപ്പത് തൊട്ട് അൻപത് വരെ ആണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം വെച്ച്, അതായത് നാൽപ്പത് തൊട്ട് അൻപത് വരെ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ പോളിസിക്ക് ഏകദേശം പതിനെട്ടായിരം രൂപ വരും. പത്ത് ലക്ഷം രൂപയ്ക്ക് ഏകദേശം ഇരുപത്തിനാലായിരം രൂപ വരും. അങ്ങനെയാണ് ഇതിൻ്റെ ആവറേജ് റേറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു പുതിയ പോളിസി എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായും ബന്ധപ്പെടാവുന്നതാണ്. ഈ പോളിസിയിൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു സാധാരണ പോളിസി പോലെയാണ് ഈ ഇന്ന അസുഖത്തിനൊന്നും ലിമിറ്റില്ല. മറ്റുള്ള ചില പോളിസികൾക്ക് കോ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരും. ഇതിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ മെഡിസിനോ മരുന്നോ സ്കാനിങ്ങോ I C റൂമിൽ എല്ലാം ഫുള്ള് കവറേജ്. അതായത് നമ്മൾ അഞ്ച് ലക്ഷമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അഞ്ച് ലക്ഷം ഫുള്ള്, പത്ത് ലക്ഷമാണെങ്കിൽ പത്ത് ലക്ഷം വരെ ബില്ല് വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ ഫുള്ള് കിട്ടും. ഏത് അസുഖത്തിനും കിട്ടുന്നതാണ്. ഇനി നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖത്തിന് അഡ്മിറ്റായി, അതിൻ്റെ മുമ്പേ ഒരു മുപ്പത് ദിവസം മുമ്പേ നമ്മൾ അതിന് ആ അഡ്മിറ്റായ അസുഖവുമായി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, സ്കാനിങ്ങോ ബ്ലഡ് ടെസ്റ്റോ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മുപ്പത് ദിവസം വരെ മുമ്പേ വരെ ചെയ്തിട്ടുള്ളതെല്ലാം കിട്ടും. ഇനി നമുക്ക് ഹോസ്പിറ്റൽ വിട്ടതിന് ശേഷവും അറുപത് ദിവസം വരെയുള്ള ട്രീറ്റ്മെൻറ്റ്, അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിനുള്ളതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ കാണുന്ന ഒരു കുറവെന്ന് പറഞ്ഞാൽ നമ്മളെ തിമിര ശസ്ത്രക്രിയയ്ക്ക് ഇതിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് നാൽപ്പതിനായിരം രൂപ വരെ അവർ തരത്തുള്ളൂ. പത്ത് ലക്ഷമാണെങ്കിൽ അറുപതിനായിരം രൂപ വരെ തരും. അതാണ് ഇതിൽ അതിന് ലിമിറ്റുണ്ട്. അതായത് തിമിരത്തിന് ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒരു ലക്ഷം രൂപ ബില്ലായാലും അറുപതിനായിരം രൂപ ആയാലും അവർ നാൽപ്പതിനായിരം രൂപ അഞ്ച് ലക്ഷം രൂപയുടെ പോളിസിക്ക് തരുള്ളൂ. പക്ഷേ പത്ത് ലക്ഷം രൂപയുടെ പോളിസി ആണെങ്കിൽ നമുക്ക് അറുപതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. അതിന് ലിമിറ്റ് ഇതുണ്ട്. പിന്നെ ഇതിലുള്ള വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ചെക്കപ്പ്. അതായത് നമ്മൾ ഈ പോളിസി എടുത്തിട്ട് ഒരു വർഷത്തേക്ക് നമ്മളൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇതിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാ വർഷവും നമുക്ക് ഹെൽത്ത് ചെക്കപ്പിന് കിട്ടും. പക്ഷേ ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ എല്ലാ വർഷവും ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ ഓരോ വർഷവും നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ബോണസ് നമുക്ക് ഇതിൽ കുറവാണ്. അഞ്ച് ശതമാനം ബോണസാണ് നമുക്ക് ലഭിക്കുന്നത്. അത് ബോണസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷം ക്ലെയിം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അഞ്ച് ശതമാനം മാത്രമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ പോളിസികൾക്കും ഇരുപത്തഞ്ചോ അൻപത് നൂറ് ശതമാനം വരെ ബോണസ് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ബോണസ് ഇല്ല. പക്ഷേ നമ്മൾ എത്ര രൂപയ്ക്കാണ് പോളിസി എടുത്തിരിക്കുന്നത്? ഇപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ പോളിസി എടുത്തിരിക്കുകയാണെങ്കിൽ ആ ഫുൾ എമൗണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നേരത്തെ പറഞ്ഞല്ലോ, ഇത് സിംഗിൾ പോളിസിയാണ്, ഓരോരുത്തർക്ക് എടുക്കുന്ന പോളിസിയാണ്. അപ്പോൾ ഇതിൽ ഡെലിവറി പാക്കേജ് അങ്ങനത്തെ പാക്കേജ് ഒന്നും ഇതിൽ വരത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ്, ഇത് അറുപത്തി അഞ്ച് വയസ്സ് വരെയാണ് പോളിസി എടുക്കാവുന്നത്. പക്ഷേ അറുപത് വയസ്സ് തൊട്ട് അറുപത് വയസ്സ്, ഇപ്പോൾ അറുപത്തൊന്നാമത്തെ വയസ്സിലാണ് നമ്മൾ പോളിസി എടുക്കണമെങ്കിൽ അവർക്ക് പത്ത് ശതമാനം കോ പേയ്മെൻറ്റ് വരും. പത്ത് ശതമാനം കോ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അറുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഈ പോളിസി എടുക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ ബില്ല് വരുമ്പോൾ ഒരു ലക്ഷം രൂപയാണ് ബില്ല് വരുന്നതെങ്കിൽ പത്ത് ശതമാനമായ നിങ്ങൾ ഒരു പതിനായിരം നിങ്ങൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. അത് അറുപത് വയസ്സിന് ശേഷമാണ് പോളിസി എടുക്കണമെങ്കിൽ. അറുപത് വർഷം മുമ്പ് എടുക്കുന്നവർക്ക് ഈ പ്രോബ്ലം ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ ഈ പോളിസിയിലുള്ള വേറൊരു പ്രത്യേകതയാണ് പെയിൻ മാനേജ്മെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതായത് ക്യാൻസർ വന്ന് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ പോളിസി എടുത്തതിന് ശേഷം ഒരു ക്യാൻസർ വന്നു, കൂടുതൽ പെയിൻ, അതായത് വേദന അനുഭവിക്കുമ്പോൾ വരുമ്പോൾ അതിന് വേദന കുറയ്ക്കാൻ വേണ്ടി ഡോക്ടർമാർ ഇവരൊക്കെ സ്പെഷ്യലായി പാലിയേറ്റീവ് കെയറോ അവരുടെ വീട്ടിൽ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്താനുള്ളൊരു ഓപ്ഷൻസ് വരാറുണ്ട്. സ്പെഷ്യൽ കെയർ കൊടുക്കാറുണ്ട്, അതിനും ഈ കെയർ ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ചെലവുകളും ഈ പോളിസി വഹിക്കാറുണ്ട്. വേറൊരു സവിശേഷതയാണ് ഹൗസ് പീസ് കെയർ എന്നൊരു ഓപ്ഷനുണ്ട്. അതായത് ഇത് ക്യാൻസർ വന്നവർക്ക് അത് നമ്മൾ ഏറ്റവും അത്യാസന്ന നിലയിലാവുമ്പോൾ, നമ്മൾ ഹീമോയൊക്കെ ചെയ്ത് അവശനാവുമ്പോൾ, നമ്മൾ വീട്ടിൽ വീട്ടിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ കിടക്കുമ്പോൾ, അത് അവസാന കാലഘട്ടത്തിൽ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അവർ നമുക്ക് കൂടുതൽ കെയർ കൊടുക്കാൻ നമ്മൾ ചിലപ്പോൾ വെളിയിൽ നിന്ന് നേഴ്സുമാരെയോ ഒക്കെ പാലിയേറ്റീവ്, അതായത് പാലിയേറ്റീവ് കെയറിനെ പോലെയൊക്കെ നമ്മൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് അവർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കും. അപ്പോൾ അതിനുള്ള ചിലവുകളെല്ലാം ഇത് നമുക്ക് വഹിക്കുന്നതാണ്. അതിനെല്ലാം ഈ പോളിസി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് ക്യാൻസറുമായി ബന്ധപ്പെട്ട്, അത് ഈ പോളിസി എടുത്തതിന് ശേഷം ക്യാൻസർ വരുവാണെങ്കിൽ അതിനുള്ള ഏകദേശം എല്ലാ സപ്പോർട്ടും ഈ പോളിസി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഒരു നല്ലൊരു പോളിസിയായാണ് എനിക്ക് തോന്നുന്നത്. അതായത് പ്രത്യേകിച്ച് ക്യാൻസർ വന്നവർക്ക് ഒരു പോളിസി നമുക്ക് ലഭിക്കത്തില്ല. അവർക്ക് വേണ്ടി സ്റ്റാർ ഹെൽത്തിൻ്റെയാണ് ഈ ക്യാൻസർ കെയർ എന്ന പോളിസി. ഇപ്പോൾ നിലവിൽ ഈ ക്യാൻസർ വന്നവർക്കുള്ള പോളിസി എന്ന് പറയാൻ ഇത് മാത്രമാണ് ഉള്ളത്. ഇതുമായി എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയോ ഉപകാരപ്രദമായി തോന്നുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയോ, ആർക്കെങ്കിലും ചിലപ്പോൾ ഇത് ഒരുപാട് പേർ അറിയാത്തവരുണ്ടാക്കി ഇങ്ങനത്തെ ഒരു പോളിസി ഉള്ള കാര്യം. ഇത് ഇറങ്ങിയിട്ട് തന്നെ രണ്ടുമൂന്ന് വർഷം ആയതാണ്, പക്ഷേ ഇപ്പോഴും ആർക്കും അറിയത്തില്ല ക്യാൻസർ വന്നാൽ ഒരു പോളിസി എടുക്കാം എന്നുള്ള കാര്യം അറിയത്തില്ല. അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞു, ഇത് ക്യാൻസർ വന്നാൽ ഉടനെ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കും, നമുക്ക് എനിക്ക് നമുക്കൊരു ക്യാൻസർ വന്നു ട്രീറ്റ്മെൻറ്റിന് ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് ഹീമോ ചെയ്യണം എന്ന് ട്രീറ്റ്മെൻറ്റിലോട്ട് കുറിക്കുമ്പം നമുക്ക് ഈ പോളിസി എടുക്കാൻ പറ്റത്തില്ല. നമുക്കൊരു അസു ക്യാൻസർ വന്ന് ട്രീറ്റ്മെൻറ്റ് അതായത് first first stage second stage ഒക്കെ ഉണ്ട്. ആ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് അസുഖം വന്ന് ഇവിടെ കംപ്ലീറ്റായി രോഗം അവർ ചികിത്സ ആ സ്റ്റെപ്പിലുള്ള ചികിത്സ മൊത്തം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ നമുക്ക് ഈ പോളിസി കമ്പനി തരുള്ളൂ. ആ അത് ലഭിച്ച് രണ്ടര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ക്യാൻസർ വരുമോ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട നല്ല ട്രീറ്റ്മെൻറ്റ് ലഭിക്കും. പിന്നെ ഈ പോളിസി എടുക്കുകയാണെങ്കിൽ മറ്റുള്ള എല്ലാ അസുഖങ്ങൾക്കും കവർ ചെയ്യുകയായിരിക്കും. അതാണ് ഇതിൻ്റെ കണ്ടീഷൻ. അത് നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം. അല്ലാതെ ഒരുപാട് പേര് ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ ക്യാൻസർ വന്നവർക്ക് ഇത് ഉപയോഗിക്കാം എന്ന് ചിന്തിച്ച് വന്ന് വരാൻ പറ്റത്തില്ല, അവർക്ക് ആ പോളിസി എടുക്കാനും പറ്റത്തില്ല. തീർ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. മറ്റുള്ളവർക്ക് തീർച്ചയായും നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണണം കാണണമെങ്കിൽ തീർച്ചയായും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻ കാര്യങ്ങളും തീർച്ചയായും നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും. Okay, bye.